ഇന്ത്യയിലെ അതിസമ്പന്നർ കൂട്ടത്തോടെ രാജ്യം വിടാൻ ഒരുങ്ങുന്നുവെന്ന വെളിപ്പെടുത്തലുമായി പുതിയ സർവേ റിപ്പോർട്ട്. 25 കോടി രൂപയ്ക്ക് മുകളിൽ ആസ്തിയുള്ള വ്യക്തികളെയാണ് ultra high net worth individuals എന്ന് വിശേഷിപ്പിക്കുന്നത്. ഇവർ മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങൾ, നികുതി ആനുകൂല്യങ്ങൾ, എളുപ്പത്തിലുള്ള ബിസിനസ് സാഹചര്യങ്ങൾ എന്നിവ ലക്ഷ്യമിട്ട് രാജ്യം വിടാൻ ആഗ്രഹിക്കുകയോ അതിനായുള്ള തയ്യാറെടുപ്പുകൾ നടത്തുകയോ ചെയ്യുകയാണെന്ന് പ്രമുഖ വെൽത്ത് മാനേജ്മെന്റ് സ്ഥാപനം നടത്തിയ സർവേയിൽ പറയുന്നു. വിദേശകാര്യ മന്ത്രാലയത്തിന്റെ കണക്കുകൾ പ്രകാരം പ്രതിവർഷം ഏകദേശം 25 ലക്ഷം ഇന്ത്യക്കാരാണ് വിദേശത്തേക്ക് കുടിയേറുന്നത്. ഈ സാഹചര്യത്തിലാണ് അതിസമ്പന്നരുടെ ഈ നീക്കം ശ്രദ്ധേയമായി മാറുന്നത്. കോട്ടക് മഹീന്ദ്ര ബാങ്കിന്റെ ഒരു വിഭാഗമായ കോട്ടക് പ്രൈവറ്റ് ബാങ്കിംഗ് ആണ് Top of the Pyramid India: Decoding the Ultra HNI എന്ന പേരിൽ ഈ സർവേ നടത്തിയിരിക്കുന്നത്. ടൈംസ് ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ട് അനുസരിച്ച് കഴിഞ്ഞ വർഷത്തെ ആദ്യ രണ്ട് പാദങ്ങളിൽ രാജ്യത്തെ 12-ഓളം നഗരങ്ങളിൽ നിന്നായി 150-ഓളം അതിസമ്പന്നരുമായി അഭിമുഖം നടത്തിയാണ് ഈ സർവേ പൂർത്തിയാക്കിയത്. കോട്ടക് പ്രൈവറ്റ് ബാങ്കിംഗ് 300 കോടി രൂപയ്ക്ക് മുകളിൽ ആസ്തിയുള്ളവരിലാണ് പ്രധാനമായും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതെന്നും ഈ സർവേയിൽ 25 കോടി രൂപയ്ക്ക് മുകളിൽ ആസ്തിയുള്ളവരെയാണ് ഉൾപ്പെടുത്തിയത്. ബിസിനസ് സ്റ്റാൻഡേർഡിന്റെ റിപ്പോർട്ട് അനുസരിച്ച് സർവേയിൽ പങ്കെടുത്ത അതിസമ്പന്നരിൽ 22 ശതമാനത്തിലധികം പേർ രാജ്യം വിടാൻ ആഗ്രഹിക്കുന്നതായി പറയുന്നു. അവരിൽ അഞ്ചിൽ ഒരാൾ എന്ന അനുപാതത്തിൽ ആളുകൾ നിലവിൽ രാജ്യം വിടുന്നതിനുള്ള നടപടികളിലോ അതിനായുള്ള പദ്ധതികൾ തയ്യാറാക്കുന്നതോ ആണെന്നും കണ്ടെത്തിയിട്ടുണ്ട്. അതിസമ്പന്നർ പ്രധാനമായും US, UK, Australia, Canada, UAE തുടങ്ങിയ രാജ്യങ്ങളിലേക്കാണ് പോകാൻ താല്പര്യം കാണിക്കുന്നത്. ഇതിൽ യുഎഇയുടെ ഗോൾഡൻ വിസ പദ്ധതി അതിസമ്പന്നർക്കിടയിൽ വളരെ പ്രചാരം നേടിയ ഒന്നാണ്. ഇന്ത്യയിലെ ജീവിത സാഹചര്യങ്ങൾ, വിദേശത്തെ ഉയർന്ന ജീവിത നിലവാരം, മികച്ച ബിസിനസ് അന്തരീക്ഷം, മെച്ചപ്പെട്ട ആരോഗ്യ സംരക്ഷണം, വിദ്യാഭ്യാസം തുടങ്ങിയ നിരവധി കാരണങ്ങളാണ് ഇവരെ രാജ്യം വിടാൻ പ്രേരിപ്പിക്കുന്നത്. ഈ തീരുമാനം തങ്ങളുടെ ഭാവിയിലെ ഒരു നിക്ഷേപമാണെന്നാണ് പലരും അഭിപ്രായപ്പെട്ടത്. മൂന്നിൽ രണ്ട് ഭാഗം ആളുകളും കുറഞ്ഞ ബിസിനസ് നിയന്ത്രണങ്ങളാണ് പ്രധാനമായും രാജ്യം വിടാൻ പ്രേരിപ്പിക്കുന്ന പ്രധാന ഘടകമെന്ന് വ്യക്തമാക്കിയിരിക്കുന്നത്. ഏറ്റവും ശ്രദ്ധേയമായ കാര്യം, സ്ഥിരമായി വിദേശത്ത് താമസിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും തങ്ങളുടെ ഇന്ത്യൻ പൗരത്വം നിലനിർത്താൻ ആഗ്രഹിക്കുന്നവരാണ് ഇവരിൽ ഭൂരിഭാഗവും എന്നതാണ്. സർവേ പ്രകാരം സംരംഭകരെയും പാരമ്പര്യ സ്വത്തുള്ളവരെയും അപേക്ഷിച്ച് പ്രൊഫഷണലുകളാണ് വിദേശത്തേക്ക് കുടിയേറാൻ കൂടുതൽ താല്പര്യം പ്രകടിപ്പിക്കുന്നത്. 36-നും 40-നും ഇടയിൽ പ്രായമുള്ളവരും 61 വയസ്സിന് മുകളിലുള്ളവരുമാണ് കുടിയേറാൻ കൂടുതൽ താല്പര്യം പ്രകടിപ്പിക്കുന്നത്. 2028-ഓടെ ഇന്ത്യയിലെ അതിസമ്പന്നരുടെ എണ്ണം 4.3 ലക്ഷമായി ഉയരുമെന്നും ഇവരുടെ മൊത്തം ആസ്തി 3.59 ട്രില്യൺ രൂപയായി വർദ്ധിക്കുമെന്നും സർവേ പ്രവചിക്കുന്നുണ്ട്. ഉയർന്ന ഉപഭോഗം, ജനസംഖ്യാശാസ്ത്രം, ശക്തമായ സാമ്പത്തിക വളർച്ച എന്നിവയെല്ലാം അതിസമ്പന്നരുടെ എണ്ണത്തിൽ വർധനവുണ്ടാക്കുമെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. കോവിഡിന് ശേഷം ആരോഗ്യത്തിനും ക്ഷേമത്തിനും അതിസമ്പന്നർ കൂടുതൽ പ്രാധാന്യം നൽകുന്നുണ്ട്. 81% പേരും ഈ മേഖലയിലെ തങ്ങളുടെ ചെലവ് വർദ്ധിപ്പിച്ചതായി സർവേയിൽ പറയുന്നു.
അതിസമ്പന്നർ തങ്ങളുടെ നിക്ഷേപം വൈവിധ്യവൽക്കരിക്കുകയും ആഭ്യന്തര, ആഗോള ആസ്തികളിൽ ഒരുപോലെ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ചെയ്യുന്നു. ഇത് 2028-ഓടെ ഇവരുടെ മൊത്തം ചെലവിൽ കാര്യമായ വർധനവിന് കാരണമാകുമെന്നും കോട്ടക് പ്രൈവറ്റ് ബാങ്കിംഗ് സിഇഒ ഐശ്വര്യ ദാസ് പറഞ്ഞു. കോട്ടക് സർവേ പ്രകാരം അതിസമ്പന്നരുടെയും ഉയർന്ന വരുമാനമുള്ളവരുടെയും ഇഷ്ടപ്പെട്ട ആസ്തി വിഭാഗം ഇക്വിറ്റിയാണ്. 32% പേർ ഇക്വിറ്റിയിലും 29% റിയൽ എസ്റ്റേറ്റിലും 21% ഡെപ്റ്റിലും 12% മറ്റാസ്തികളിലുമാണ് നിക്ഷേപം നടത്തിയിരിക്കുന്നത്. 45% പേർക്ക് കൊമേഴ്ഷ്യൽ റിയൽ എസ്റ്റേറ്റിലും നിക്ഷേപമുണ്ട്. ഈ സർവേ ഇന്ത്യയിൽ നിന്നുള്ള മൂല്യത്തിന്റെ ഒഴുക്കായി കാണേണ്ടതില്ല എന്ന് കോട്ടക് മഹീന്ദ്ര ബാങ്കിന്റെ പ്രസിഡന്റ് ഗൗതമി ഗാവങ്കർ പറഞ്ഞു. ഒരാൾ പൗരത്വം മാറിയാൽ പോലും പണത്തിന്റെ പരിധി കാരണം വലിയ തോതിലുള്ള പണം പുറത്തേക്ക് കൊണ്ടുപോകാൻ സാധിക്കില്ലെന്ന് അവർ ചൂണ്ടിക്കാട്ടി. ഇന്ത്യയിൽ താമസിക്കുന്ന ഒരു ഇന്ത്യൻ പൗരന് പ്രതിവർഷം $250,000 മാത്രമേ പുറത്തേക്ക് കൊണ്ടുപോകാൻ അനുവാദമുള്ളൂ. എന്നാൽ ഒരു നോൺ റെസിഡന്റ് ഇന്ത്യൻ പൗരന് $1 മില്യൺ വരെ കൊണ്ടുപോകാൻ അനുമതിയുണ്ടെന്നും അവർ വിശദീകരിച്ചു. മോദി സർക്കാർ ഇന്ത്യയിലെ ഭൗതിക സൗകര്യങ്ങൾ വിദേശ രാജ്യങ്ങളോട് കിടപിടിക്കുന്നതാണെന്ന് വ്യാപകമായി പ്രചാരണം നടത്തുമ്പോഴാണ് ഇത്രയും സമ്പന്നർ രാജ്യം വിടാൻ ഒരുങ്ങുന്നത് എന്നത് ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ ഏറെ ചർച്ചയ്ക്ക് വഴിവെക്കുമെന്ന ആശങ്കയാണ് സാമ്പത്തിക വിദഗ്ധർ പങ്കുവെക്കുന്നത്.